ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഓരോ കോളിംഗ് ഉണ്ട്. ആ കോളിംഗ് പൂർത്തീകരിക്കുന്നതാണ്. അതാണ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നം പൂർത്തീകരിച്ചാൽ മതി. അല്ല ദൈവത്തിന് മറ്റൊരാളെ കുറിച്ചുള്ള സ്വപ്നം നിങ്ങൾ പൂർത്തീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നടക്കത്തുമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരിക്കൽ ബോംബെയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മീറ്റിങ്ങിൽ യൂത്ത് ക്യാമ്പിന് പിള്ളേരെല്ലാം ബെന്നിഹീൻ്റെ വലിയ സ്റ്റോറിയൊക്കെ പറഞ്ഞിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ബെന്നിഹീനൊന്നും ആകണ്ടെന്ന്. പിന്നെ അവർ ചോദിച്ചു, അതെന്താ? ഞാൻ പറഞ്ഞു, ഞാൻ ബെന്നിഹീനാകണമെങ്കിലും എനിക്കാകാൻ പറ്റത്തില്ലല്ലോ. എന്നോട് പറഞ്ഞു, ഓ അതാ കാര്യമല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, അത് തന്നെയല്ല, എനിക്ക് ബെന്നിഹീനാകാൻ പറ്റത്തില്ല എന്നതുപോലെ മറ്റൊരു യാഥാർത്ഥ്യം കൂടെയുണ്ട്. ബെന്നിഹീൻ തലയും കുത്തി നിന്നാലും അയാൾ സാജു ആകത്തില്ല. ബെന്നിഹീൻ ബെന്നിഹീനായാൽ മതിയെന്നേ, സാജു ബെന്നിഹീനാകണ്ട. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? എനിക്ക് എൻ്റെ കോളിംഗ് ഉണ്ട്, എനിക്ക് ഞാനായാൽ മതി, എനിക്ക് വേറെ ഒന്നും ആകണ്ട. വേറെ ആകാൻ പരിശ്രമിച്ചാൽ അത് പരാജയമായിരിക്കും താനും. അത് ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നില്ല. എന്നെക്കുറിച്ച് ദൈവത്തിനുള്ള സ്വപ്നം എന്താണ് അത് ഞാൻ തിരിച്ചറിയണം. എഫെസ്യർ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ തൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും, എന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ ലക്ഷ്യം മാത്രം ഞാൻ ചെയ്താൽ മതി, അല്ലാതെ വേറെ ഒന്നും ചെയ്യണ്ട, എനിക്കത് കൂടുതലൊന്നും ആകണ്ട. എനിക്ക് സ്വപ്നങ്ങളില്ലാത്തൊരു മനുഷ്യനാണ്, എനിക്ക് അംബീഷൻസ് ഇല്ലാത്ത മനുഷ്യനാണ്, സ്വപ്നങ്ങളില്ല. എല്ലാവരും പ്രവാചകന്മാരൊക്കെ വന്നു പറയും, നിനക്കൊരു സ്വപ്നം വേണം, ആ സ്വപ്നം. എനിക്കൊരു സ്വപ്നമില്ല. എന്തോന്ന് സ്വപ്നം? ഞാൻ സ്വപ്നം കാണാനുള്ള കപ്പാസിറ്റി പോലും എനിക്ക്, എന്നെക്കുറിച്ച് സ്വപ്നം കാണാനുള്ള കപ്പാസിറ്റി പോലും എനിക്കില്ല. ഞാൻ എത്ര സ്വപ്നം കണ്ടാലും ഇത്രയ്ക്ക് ഇത്ര ഇല കാണാൻ പറ്റുള്ളൂ. പക്ഷേ എന്നെക്കുറിച്ച് ദൈവത്തിനൊരു സ്വപ്നമുണ്ട്. അപ്പോൾ എനിക്ക് എന്നെക്കുറിച്ചുള്ള സ്വപ്നമല്ല പ്രധാനം, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള സ്വപ്നമാണ്. അത് ഞാൻ പ്രാപിക്കുമ്പോഴാണ് ഞാൻ ടെലിയോസ്, അല്ലെങ്കിൽ ഞാൻ ആരാകണമോ അതായിത്തീരുന്നത്. ശരിക്കും ഈ വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ഒരു സ്റ്റുഡൻറ്റ് അയാൾ മച്വർ ആകുമ്പോൾ അവൻ ടെലിയോസ് ആവുകയാണ്. ഒരു വ്യക്തി when he is grown up, ഈ വാക്ക് തികഞ്ഞവനാവുകയാണ്. ഇവിടെ നിങ്ങളെല്ലാവരും തികഞ്ഞവർ എന്ന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന, യാക്കോബ് ഉപയോഗിച്ചിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥമാണ് ഞാൻ പറയുന്നത്. ഒരു വ്യക്തി ഗ്രോണപ്പ് ആകുമ്പോഴത്തേക്ക് തികഞ്ഞവനാവുകയാണ്. ഒരു സ്റ്റുഡൻറ്റ് മച്വർ ആകുമ്പോൾ അവൻ തികഞ്ഞവനാകുകയാണ്. ഒരു ഡിസൈപ്പിൾ മച്വർ ആകുന്നത് അല്ലെങ്കിൽ തികഞ്ഞവനാകുന്നത് എപ്പോഴാണെന്നറിയാമോ? അവൻ യേശുവിനെ പോലെ ആകുമ്പോഴാണ്. അത് കുറഞ്ഞൊരവസ്ഥയല്ല. അപ്പോൾ യേശുവിനെ പോലെ ആകാനും യേശുവിനെ പോലെ വളരാനുമായിട്ട് ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? എൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ തരുന്നു, കഷ്ടങ്ങൾ തരുന്നു. ആ കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഒക്കെ ഉളവാക്കിക്കൊണ്ട് ഒടുവിൽ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്ന ഒരു സ്റ്റേജാണ് ദൈവം എന്നെക്കുറിച്ച് വിഭാവന ചെയ്തിരിക്കുന്നത്. എന്നെക്കുറിച്ചല്ല, നിങ്ങളെക്കുറിച്ചെല്ലാം അതാണ് വിഭാവന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ കഷ്ടതയും പ്രയാസമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത് നമ്മളെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്. അത് മനസ്സിലാക്കുമ്പോൾ ഇതെനിക്ക് സന്തോഷിക്കാൻ പറ്റും, തീർച്ചയായിട്ടും സന്തോഷിക്കാൻ പറ്റും. കഷ്ടത നമ്മെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നത്തിലേക്ക് വളർത്തുന്നു എന്നുള്ളതായ തിരിച്ചറിവാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. That's something big. ഇനി അടുത്തത്, you will be perfect and you will be complete. Complete എന്നവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പൂർണ്ണർ, സമ്പൂർണർ എന്ന വാക്ക് അല്ലേ? സമ്പൂർണർ എന്നുള്ള വാക്കാണല്ലോ അവിടെ കണ്ടത് അല്ലേ? അത് എന്നാൽ നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണ്ണരും ആയിരിക്കും. ഈ സമ്പൂർണ്ണർ എന്നുള്ള വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ യാഗമർപ്പിക്കുമ്പോഴൊക്കെ യാഗമൃഗത്തിന് ഊനമൊന്നും ഉണ്ടായിരിക്കരുതെന്നൊരു വാക്ക് നമ്മൾ എന്ന് പറയാറുണ്ട്. ഊനമുണ്ടാകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it should be a perfect animal, perfect in every part. എല്ലാ അംഗങ്ങളിലും അഥവാ എല്ലാ അവയവങ്ങളിലും പെർഫെക്ഷൻ ഉണ്ടാകണം. ഒരു യാഗമൃഗത്തിൻ്റെ കൈയുടെ വിരൽ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നഖം പോയിട്ടുണ്ടെങ്കിൽ, നഖം മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും നമുക്കതിനെന്ത് ചെയ്യാൻ പറ്റില്ല, യാഗം അർപ്പിക്കാൻ കഴിയില്ല. പെർഫെക്റ്റ് ആയിരിക്കണം, കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് ആയിരിക്കണം. ഇവിടെ യാക്കോബ് പറയുന്നത്, നിങ്ങൾ ഈ കഷ്ടതയുടെ അവസ്ഥയിലൂടെ പരിശോധനകളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അത് കൊണ്ടുവരുന്ന ദൈവമാണ്. അത് നിങ്ങൾക്ക് സിദ്ധതയും പ്രത്യാശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ബീയിങ്ങിനെ പണിത് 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 ഒടുവിൽ നിങ്ങളുടെ എല്ലാ അവയവങ്ങളും ഒന്നുപോലെ പെർഫെക്റ്റ് ആകുന്ന ഒരു സ്റ്റേജിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്ന ഒന്നാമത് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ എവിടെ ചെന്നെത്തണമോ, നമ്മൾ ആരായിത്തീരണമോ, ഈ രണ്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ജീവിതവും ശുശ്രൂഷയും എന്ന് ഞാൻ പറയാൻ കാര്യം. ശുശ്രൂഷ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇന്ന് ശുശ്രൂഷ എന്ന് പറയുമ്പം എന്താണ്, സഭായോഗത്തിന് കയറി പ്രസംഗിക്കുന്ന കാര്യമൊന്നും അല്ല ഞാനിവിടെ പറയുന്നത്. Any mission God has given you, any mission, you will be a perfect father, you will be a perfect mother, you will be a perfect sister. അതെല്ലാം നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന മിഷനാണ്. You will be a perfect husband, you will be a perfect child. ഞാൻ പറഞ്ഞ മനസ്സിലാകണം. ശുശ്രൂഷ എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് എന്താ, ഓഹോ അങ്ങനെ കഷ്ടതയൊക്കെ വരികയാണെങ്കിൽ അടുത്ത ആഴ്ച സഭായോഗത്തിന് പ്രസംഗിക്കാൻ പാസ്റ്റർ വിളിക്കുമായിരിക്കും എന്നാരും ചിന്തിക്കേണ്ട. അതല്ല ഇവിടെ പറയുന്ന കാര്യം. നമുക്കിതൊക്കെ പെട്ടെന്ന് മനസ്സിൽ കയറി വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. What does it mean? You will be perfect. നിങ്ങളുടെ മിഷനിൽ നിങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കും. ദൈവം നിങ്ങളെ എന്താക്കിയിരിക്കും, നിങ്ങൾ എന്താകാനോ ആരാകാനോ ഉദ്ദേശിക്കുന്നോ അതിൽ പെർഫെക്റ്റ് ആയിരിക്കും എന്ന് തന്നെയല്ല, അതിലെ എല്ലാ every member of your body, every part of your body, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളുടെയും ഓരോ കോണിലും മൂലയിലും എല്ലായിടത്തും പെർഫെക്ഷൻ ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ദൈവം എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ പ്രതിസന്ധികളും കഷ്ടങ്ങളും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ അവയവങ്ങളിലും പെർഫെക്റ്റ്, ഊനമില്ലാത്ത ഒരു അവസ്ഥ, കഷ്ടതയും പരിശോധനയും എൻ്റെ ഓരോ അവയവത്തെയും പണിതുകൊണ്ടിരിക്കുകയാണ്. പണിയണം. അതിനാ നമുക്ക് നൽകിയിരിക്കുന്നത്. എൻ്റെ കണ്ണും കാതും കാലും ചെവിയും നാക്കും മൂക്കും എല്ലാം പെർഫെക്റ്റ് ആകണം. എല്ലാ ആ പെർഫെക്ഷനിലേക്കുള്ള ഒരു യാത്രയിൽ അതിനുവേണ്ടി എൻ്റെ പരിശോധനകൾ എന്നെ ആഴത്തിൽ പണിയുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആഴത്തിൽ പണിയുകയാണ്. തെസ്സലോനിക്കരുടെ ഒന്ന് തെസ്സലോനിക്കരുടെ ലേഖനം അതിൻ്റെ 5-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 23-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങൾ തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും, ചെറിയ രീതിയിലല്ല, മുഴുവനും, the very God of peace sanctify you wholly, മൊത്തവും മുഴുവനും ശുദ്ധീകരിക്കട്ടെ. And I pray that God, your whole spirit and soul and body be preserved blameless unto the coming of our Lord Jesus Christ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടുമാറാകട്ടെ. അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. എന്താ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ? നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ പ്രാണൻ, നിങ്ങളുടെ ദേഹം, നിങ്ങളുടെ spirit, your soul, your body. നമ്മൾ ഇന്നലെ ഈ മിനിഞ്ഞാന്നുമായിട്ട് ദേഹിയുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? ദേഹി, നമ്മളുടെ പ്രലോഭനങ്ങൾ നമ്മുടെ ദേഹിയിലേക്ക്, നമ്മുടെ കണ്ണുകളിലേക്ക്, നമ്മുടെ ചിന്തകളിലേക്കൊക്കെ കടക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അത് കടക്കരുത് എന്ന് നമ്മൾ കണ്ടു. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും നമ്മളെ എന്തിനു സഹായിക്കുന്നതെന്നറിയാമോ? നമ്മുടെ ദേഹി ഈ വക പ്രലോഭനങ്ങൾക്കകത്ത് പെട്ടുപോകാതെ പെർഫെക്റ്റ് ആകാനായിട്ട് സഹായിക്കുന്നു. ഇന്നലെ നമ്മൾ നമ്മുടെ ദേഹിയിലേക്ക് കടക്കരുത് എന്ന് പറഞ്ഞു. പ്രലോഭനങ്ങൾ കടക്കരുത്. നമ്മുടെ പ്രൈഡ് ഓഫ് ലൈഫ്, നമ്മളുടെ ജലസി, നമ്മളുടെ സെൽഫ് വിൽഡായിട്ടുള്ള നമ്മൾ ചെയ്യുന്നതായ കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. പക്ഷേ ഇവിടെ എന്താ പറയുന്നത്? അങ്ങനെ കടക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ കഷ്ടതകളിലൂടെ നമ്മൾ കടന്നു പോകണം. കടന്നു പോവുകയാണെങ്കിൽ സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. ഹോളി, മൊത്തമായിട്ട് മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം, അശേഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി ബ്ലെയിംലെസ് ആയിട്ട് വെളിപ്പെടുമാറാകും വണ്ണം വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. ബ്ലെയിംലെസ് ആയിരിക്കണം. ഒരു വിശ്വാസി ബ്ലെയിംലെസ് ആയിരിക്കണം. അവനെക്കുറിച്ച് യാതൊരു അപവാദവും പിശാചിന് പോലും പറയാനുണ്ടാകരുത്. ശത്രു പോലും നമ്മളെക്കുറിച്ചൊരു അപവാദം പറയാൻ ഉണ്ടാകരുത്. അത് വേണമെങ്കിൽ സുഖിമാന്മാരായ ആളുകൾക്ക് പറ്റില്ല. അതിനെന്തേ പറ്റുള്ളൂ? ഈ പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, കഷ്ടങ്ങളിലൂടെ കർത്താവ് നമ്മളെ കടത്തിവിടുമ്പോൾ നമ്മുടെ ലൈഫ് ഡിഫറൻ്റ് ആവുകയാണ്. നമ്മുടെ ലൈഫിൻ്റെ എല്ലാ അവയവങ്ങളിലേക്കും, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവയവങ്ങളിലേക്കും, നമ്മുടെ ദേഹിയിലേക്കും, നമ്മുടെ ചിന്തകളിലേക്കും, നമ്മുടെ എല്ലാ ഫാക്കൽറ്റികളിലേക്കും, നമ്മുടെ സോഷ്യൽ ഫാക്കൽറ്റി, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, കുടുംബ ബന്ധങ്ങൾ, ജീവിതത്തിൽ സുഹൃത്ത് ബന്ധങ്ങൾ, ഒഫീഷ്യൽ ബന്ധങ്ങൾ, അവിടെ എല്ലാം നമ്മളെ പെർഫെക്റ്റ് ആക്കും. ഇന്നെൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് പെർഫെക്ഷൻ വേണ്ട എന്തെല്ലാം സ്റ്റേജസ് ഉണ്ട്. അത് ഓരോന്നും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ റിലേഷൻസിൽ പറ്റിയിട്ടുള്ള പാളിച്ചകളൊക്കെ ഇല്ലാതാകണമെങ്കിൽ ഈ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെ ഉളവാക്കുമെന്ന് പറയുന്ന ആ പ്രോസസ്സിൽ സ്ഥിരത, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഗ്രാഫ് താഴോട്ടും മുകളിലോട്ടും റിട്ടേൺ അടിക്കുന്നതും മുകളിലോട്ട് പോകുന്നതുമായിട്ടുള്ള ടോപ്പ് ടു ബോട്ടം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാഫ് അല്ല എനിക്ക് സ്പിരിച്വാലിറ്റിയിൽ വേണ്ടത്. എന്ത്? സ്റ്റഡി ആയിട്ട് ഉയർന്നുയർന്നു പോകുന്ന ഒരു ഗ്രാഫ്. ആ ഗ്രാഫിനകത്ത് എൻ്റെ റിലേഷൻസിൻ്റെ പ്രത്യേകതയുണ്ട്. ഇന്ന് ഭയങ്കര പ്രോബ്ലമാണ് നമ്മുടെ ജീവിതത്തിൽ. പണ്ടത്തെ പോലെയുള്ള റിലേഷൻസ് ഇല്ല. ഏറ്റവും അടുത്ത ആളുകൾ പോലും എന്താണ്, സ്വാർത്ഥത നമ്മളെ അങ്ങ് വിഴുങ്ങിക്കളഞ്ഞിരിക്കുകയാണ്. സ്വാർത്ഥത, മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാൻ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ജെസ്സി ഒന്ന് രണ്ട് പ്രായമുള്ള ആളുകളുമായിട്ട് ഓരോ ഇൻ്റർവ്യൂ നടത്തി, ഒത്തിരി പ്രായം. അവരെല്ലാം പറഞ്ഞൊരു കാര്യം ഇതാണ്: പണ്ട് വിശ്വാസികൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരായിരുന്നു. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ടിയാണ് ഓടി നടന്നത്. പക്ഷേ ഇന്ന് എല്ലാവരും അവരവർക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നു. ഇന്നത്തെ ഒരു പ്രത്യേകത ഇതാണ്, എവറിബഡി ലിവ്സ് ഫോർ ദംസെൽവ്സ്. എല്ലാവരും അവരവർക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നു. ഈ റിലേഷൻസൊക്കെ നമ്മൾ മിനുക്കിയെടുക്കണമെങ്കിൽ, അത് നന്നാക്കിയെടുക്കണമെങ്കിൽ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ അനിന്ദ്യമായി ബ്ലെയിംലെസ് ആയിരിക്കണം. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല നമ്മുടെ വിഷയം, മറ്റുള്ളവരെങ്ങനെ ഇടപെടുന്നുള്ളത് അല്ല വിഷയം. എൻ്റെ ഇടപെടലുകളിൽ ഒരു ചെറിയ പാളിച്ച പോലും ഉണ്ടായി എൻ്റെ ശത്രു പോലും നീ അതല്ലേ കാണിച്ചത് എന്ന് എന്നോട് ചോദിക്കാൻ ഇടവരാതെ വണ്ണം അനിന്ദ്യമായി ആ ഒരു പെർഫെക്ഷൻ നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വിതൗട്ട് ബ്ലമിഷ് വെളിപ്പെടും വണ്ണം കാക്കുമാറാകട്ടെ. അപ്പോൾ എന്തൊക്കെയാണ് പെർഫെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക്? നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അവസ്ഥ, നമ്മുടെ ലൈഫ്, ജീവിതവും ശുശ്രൂഷയും എന്ന് വെച്ചോ, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തിയും, ജീവിതവും പ്രവൃത്തിയും, ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നം, ദൈവം നമ്മളെക്കുറിച്ച് സ്വപ്നം കാണുന്നത്, അതായിത്തീരാനായിട്ട് ഈ കഷ്ടത നമ്മളെ സഹായിക്കുന്നു. രണ്ട്, നമ്മുടെ ഓരോ അവയവങ്ങളിലും പെർഫെക്ഷൻ കൊണ്ടുവരുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ കണ്ണ് പെർഫെക്റ്റ് ആയിരിക്കണം. ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എൻ്റെ കണ്ണ് പെർഫെക്റ്റ് ആയിരിക്കണം. മറ്റ് കാഴ്ചകൾ കാണാൻ എനിക്ക് അവകാശമില്ല. എല്ലാവരും കാണുമായിരിക്കും. എവറിബഡി വാച്ച് that എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. എവറിബഡി സിംഗ് that song, എല്ലാവരും പാടുന്ന പാട്ട്, എല്ലാവരും കാണുന്ന കാഴ്ച, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ശരിയായിരിക്കും. പക്ഷേ എൻ്റെ ഏത് അവയവവും കർത്താവിന് കയറിയിറങ്ങാൻ തക്കവണ്ണം വിശുദ്ധമായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ചുമതലയാണ്. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ അനിന്ദ്യമായി വെളിപ്പെടുവാൻ. എൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ കൈ ശുദ്ധമാണോ നമ്മൾ നോക്കിക്കേ? നമ്മുടെ കണ്ണുകൾ ശുദ്ധമാണോ? നമ്മുടെ കാതുകൾ ശുദ്ധമാണോ? നമ്മുടെ നാവ് ശുദ്ധമാണോ? അശുദ്ധിയുടെ വാക്കുകൾ നമ്മുടെ നാവിൽ വരാറുണ്ടോ? അസൂയയുടെ ചിന്തകൾ എൻ്റെ ഹൃദയത്തിൽ വരാറുണ്ടോ? മറ്റുള്ളവരോട് കയർത്ത് സംസാരിക്കുന്ന അനുഭവം എനിക്കിതുവരെ മാറിയിട്ടില്ലേ? ഇപ്പോഴും ഉണ്ടോ അതൊക്കെ? ഉണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ദൈവം നമ്മളെ ആക്കി തീർക്കുവാൻ ആഗ്രഹിക്കുന്നത് പെർഫെക്റ്റ് ആണ്, കംപ്ലീറ്റ് ആണ്. ദൈവത്തിൻ്റെ സ്വപ്നം നമ്മൾ നിർവഹിക്കണം. ആ നിർവഹണത്തിനിടയ്ക്ക് എൻ്റെ പ്രാണനും ദേഹവും ദേഹിയും ആത്മാവും എല്ലാം പെർഫെക്റ്റ് ആകാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ആ ഒരു പെർഫെക്ഷനിൽ വളരാൻ. അടുത്തെന്നറിയാം, മൂന്നാമത്, you will lack nothing. നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ. കഷ്ടത, പ്രതിസന്ധി, പരിശോധന നമുക്ക് നൽകുന്ന മൂന്നാമത്തെ സ്റ്റേജാണ് ഒന്നിനും കുറവില്ലാതെ. ലാക്ക് നത്തിങ്, ഒന്നിനും കുറവില്ലാതെ. ഇതൊക്കെ ചിലപ്പോൾ ആൾക്കാർ പറയും നിങ്ങൾക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്നൊക്കെ പറയുമായിരിക്കും. നിങ്ങൾ പറയുന്ന എന്തോ സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അതല്ല ഇവിടുത്തെ അർത്ഥം. ഇവിടുത്തെ അർത്ഥം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മിലിറ്ററി ടേമാണ്. ശത്രുവിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആയുധമില്ലാതെ വരത്തില്ല എന്നാണ് ശരിക്കും ഇതിൻ്റെ അർത്ഥം. ചിലപ്പം ഈ വില്ലൻ്റെ അടുത്ത് നായകൻ ചെന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വില്ലനെ ഷൂട്ട് ചെയ്യാനായിട്ട് തോക്കങ്ങോട്ട് ചൂണ്ടും, പക്ഷേ ക്ലിങ് അടിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഉണ്ടയില്ലാതെ പോകുന്നു, ഇല്ലേ? ഇതേപോലെ നമ്മുടെ പോരാട്ടത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു പോരാട്ടമുണ്ട്, നമുക്കൊരു ശത്രുവുണ്ട്, നമുക്കൊരു പോരാട്ടമുണ്ട്, നമുക്കതെല്ലാം അറിയാം. പോരാട്ടത്തിൽ നമ്മൾ യഥാർത്ഥ ശത്രു നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അവനെതിരെ പോരാടുവാനുള്ള ആയുധം കയ്യിലില്ലെങ്കിൽ എന്തായിത്തീരും? ഇത് നമുക്കറിയാമല്ലോ, നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല. അതല്ല ഞാൻ പറയുന്നത്. വാഴ്ചകളോടും അധികാരങ്ങളോടും അന്ധകാരത്തിൻ്റെ ദുഷ്ടാത്മ സേനയോടും ഒക്കെയാണ് നമ്മൾ പോരാടുന്നത്, ശരിയാണ്. പക്ഷേ അത് പോരാടണമെങ്കിൽ നമുക്ക് ആയുധം വേണ്ടേ?